എല്ലാവർക്കും GK tips PSCയിലേക്ക് സ്വാഗതം. ഇനി രോഗങ്ങളിൽ അടുത്തത് അപര്യാപ്തത രോഗങ്ങളാണ്, deficiency diseases. അതിൽ ആദ്യം വിറ്റാമിനുകളുടെ അപര്യാപ്തത കൊണ്ട് വരുന്ന ചില രോഗങ്ങളാണ്. വിറ്റാമിൻ എയുടെ അപര്യാപ്തത കൊണ്ട് വരുന്ന രണ്ട് രോഗങ്ങളാണ് നിശാന്ധത അല്ലെങ്കിൽ മാലക്കണ്ണും സിറോഫ്താൽമിയയും. നിശാന്ധത എന്താണെന്നൊക്കെ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ണ് എന്ന് പറയുന്ന ഭാഗം പറഞ്ഞിരിക്കുന്ന വീഡിയോയിൽ നിശാന്ധത, സിറോഫ്താൽമിയ എല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഇനി വിറ്റാമിൻ B1, B1-ന്റെ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്ന രോഗമാണ് ബെറിബെറി. വിറ്റാമിൻ B3യുടെ അപര്യാപ്തത കൊണ്ട് വരുന്ന രോഗമാണ് പെല്ലഗ്ര. B9-ന്റെ അപര്യാപ്തത കൊണ്ട് മെഗലോബ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്ന അസുഖം വരും. B12-ന്റെ അപര്യാപ്തത കൊണ്ട് പെർനീഷ്യസ് അനീമിയ വരും. അതിൽ ഈ ബെറിബെറിയെല്ലാം കുറച്ച് ഗുരുതരമായിട്ടുള്ള ഒരു രോഗം തന്നെയാണ്. അത് നമ്മുടെ ഹൃദയത്തെയും അതേപോലെ തന്നെ മസ്തിഷ്കത്തെയും ഒക്കെ ബാധിക്കുന്ന ഒരു രോഗമാണ് ബെറിബെറി. ഇപ്പോൾ B1 beriberi, B3 pellagra, B9 megaloblastic anaemia, B12 pernicious anaemia. ഇനി വിറ്റാമിൻ സിയുടെ അപര്യാപ്തത കൊണ്ട് വരുന്ന രോഗമാണ് സ്കർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന രോഗമാണ് സ്കർവി. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത കൊണ്ട് റിക്കറ്റ്സ് എന്ന് പറയുന്ന രോഗം കുട്ടികളിലാണ് കൂടുതലായിട്ടും കണ്ടുവരിക. കൈകാലുകളിലെ അസ്ഥികൾ, നീളമുള്ള അസ്ഥികൾ വളഞ്ഞു പോകുന്ന രോഗമാണ് റിക്കറ്റ്സ്. കണരോഗം എന്നും അറിയപ്പെടുന്നുണ്ട്. ഇനി വിറ്റാമിൻ ഇയുടെ അപര്യാപ്തത കൊണ്ട് വന്ധ്യത ഉണ്ടാവാൻ ഇടയുണ്ട്. കാരണം പ്രത്യുൽപാദന കോശങ്ങളുടെ നിർമ്മാണത്തിനും ആരോഗ്യത്തിനുമെല്ലാം വിറ്റാമിൻ ഇ ആവശ്യമാണ്. വിറ്റാമിൻ കെയുടെ അപര്യാപ്തത കൊണ്ട് രോഗം എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ മുറിവുണ്ടായ രക്തം കട്ട പിടിക്കുന്നതിന് താമസം നേരിടും. രക്തം കട്ട പിടിക്കുന്നത് പ്ലേറ്റ്ലെറ്റുകളുടെയും അതേപോലെ തന്നെ പ്ലാസ്മയിലെ ചില പ്രോട്ടീനുകളുടെയും അതോടൊപ്പം തന്നെ വിറ്റാമിൻ കെയുടെയും സഹായത്തോടു കൂടിയാണ്. അതുകൊണ്ട് ശരീരത്തിൽ ആവശ്യത്തിന് വിറ്റാമിൻ കെ ഇല്ലെങ്കിൽ മുറിവുണ്ടായാൽ രക്തം കട്ട പിടിക്കുന്നതിന് താമസം നേരിടും. ഇനി മറ്റ് ഘടകങ്ങളുടെ അപര്യാപ്തത രോഗങ്ങൾ, അതിൽ മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ അപര്യാപ്തത കൊണ്ട് വരുന്ന രോഗമാണ് കോഷിയോർക്കർ. ഇനി പ്രോട്ടീൻ്റെയും ധാന്യകത്തിൻ്റെയും അപര്യാപ്തത കൊണ്ട് വരുന്ന രോഗമാണ് മരാസ്മസ്. കോഷിയോർക്കറിൽ വയറ് കുട്ടികളിലാണ് കൂടുതലായിട്ടും കണ്ടുവരിക. ഉന്തിയ വയറ് കോഷിയോർക്കറിൻ്റെ ഒരു ലക്ഷണമാണ്. മരാസ്മസ് ആണെങ്കിൽ കൈകാല് ശരീരം ശോഷിച്ചിരിക്കും. അതായത് ഒരു ചെറിയ കുഞ്ഞാണെങ്കിൽ പോലും അതിനെ കാണാനൊരു ജരാനരകൾ ബാധിച്ച ഒരു വ്യക്തിയെ പോലെ തോന്നിക്കും, അത്രയും ശോഷിച്ചു പോകും. അവിടെ പ്രോട്ടീൻ്റെയും ധാന്യകം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അഭാവം കൊണ്ടാണ് മരാസ്മസ്, പ്രോട്ടീൻ്റെ മാത്രം അപര്യാപ്തത കൊണ്ടാണ് കോഷിയോർക്കർ. ഇനി രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണ ഘടകമാണ് ഇരുമ്പ് അല്ലെങ്കിൽ അയൺ എന്ന് പറയുന്നത്. വേണ്ടത്ര ഇരുമ്പ് ശരീരത്തിൽ ഇല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞ് അനീമിയ എന്ന് പറയുന്ന അവസ്ഥ, വിളർച്ച ഉണ്ടാകും. ഇനി അയഡിൻ എന്ന് പറയുന്ന ധാതു ശരീരത്തിൽ കുറയുമ്പോഴാണ് ഗോയിറ്റർ ഉണ്ടാവുക. ഗോയിറ്റർ എന്താണെന്ന് ഹോർമോണുകൾ എന്ന് പറയുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട അപര്യാപ്തത രോഗങ്ങൾ. ഇനി തൊഴിൽജന്യ രോഗങ്ങളുണ്ട്. അതായത് സ്ഥിരമായ ചില മേഖലകളിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട് ചില അസുഖങ്ങൾ വരാം. അങ്ങനെ ഉണ്ടാകുന്ന രോഗങ്ങളാണ് തൊഴിൽജന്യ രോഗങ്ങൾ എന്ന് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടവയാണ് ന്യൂമോകോണിയോസിസ്, സിലിക്കോസിസ്, ആസ്ബസ്റ്റോസിസ് മുതലായവ. ന്യൂമോകോണിയോസിസ്, സിലിക്കോസിസ്, ആസ്ബസ്റ്റോസിസ്. എന്താണ് ന്യൂമോകോണിയോസിസ്? കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്ക് ഉണ്ടാകുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്. സിലിക്കോസിസ് എന്ന് പറഞ്ഞാൽ ടിന്ന്, മൈക്ക, സ്വർണം തുടങ്ങിയ ഖനിത്തൊഴിലാളികൾക്ക് ഉണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്. മറ്റൊന്ന് ആസ്ബസ്റ്റോസിസ് ആണ്. ആസ്ബസ്റ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ആസ്ബസ്റ്റോസിസ്. അപ്പം തൊഴിൽജന്യ രോഗങ്ങൾ എന്ന് പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ് ന്യൂമോകോണിയോസിസ്, സിലിക്കോസിസ്, ആസ്ബസ്റ്റോസിസ്. ഈ പാഠപുസ്തകത്തിൽ ജന്തുരോഗങ്ങളും സസ്യരോഗങ്ങളും കൂടി പറയുന്നുണ്ട്. അവ ഏതെല്ലാം എന്ന് കൂടി നോക്കാം. അപ്പോൾ പ്രധാനമായിട്ടും 3 ജന്തുരോഗങ്ങളെക്കുറിച്ചാണ് 10ാം ക്ലാസ്സിലെ SCERT biology ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. അവ ആന്ത്രാക്സ്, അകിടുവീക്കം, കുളമ്പ് രോഗമാണ്. അതിൽ ആന്ത്രാക്സും അകിടുവീക്കവും ബാക്ടീരിയയാണ് രോഗകാരി, കുളമ്പ് രോഗം വൈറസാണ് രോഗകാരി. ഇനി സസ്യരോഗങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. വിവിധ തരത്തിലുള്ള സസ്യരോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ബാക്ടീരിയ കാരണം സസ്യങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങളാണ് ബ്ലൈറ്റ് രോഗം. ബ്ലൈറ്റ് രോഗം കാണപ്പെടുന്നത് നെല്ലിലാണ്. നെല്ലിൽ കാണപ്പെടുന്ന രോഗമാണ് ബ്ലൈറ്റ് രോഗം. രോഗകാരി ബാക്ടീരിയയാണ്. അതുപോലെ തന്നെ വഴുതനയിൽ ബാക്ടീരിയ കാരണം ഉണ്ടാകുന്ന രോഗമാണ് വാട്ടരോഗം. അപ്പോൾ ബ്ലൈറ്റ് നെൽച്ചെടിയിൽ, വാട്ടരോഗം വഴുതനയിൽ, രണ്ടിൻ്റെയും രോഗകാരി ബാക്ടീരിയ. ഇനി വൈറസ് കാരണം പയറ്, മരച്ചീനി എന്നിവയിൽ ഉണ്ടാകുന്ന രോഗമാണ് മൊസൈക്ക് രോഗം. വാഴയിൽ കുറുനാമ്പ് രോഗം ഉണ്ടാകും. അപ്പം മൊസൈക്ക് രോഗം കാണപ്പെടുന്ന വിളകൾ പയറും മരച്ചീനിയുമാണ്. രോഗകാരി വൈറസാണ്. കുറുനാമ്പ് രോഗം വൈറസാണ് രോഗകാരി, വാഴയിലാണ് കാണപ്പെടുക. ഫംഗസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ കുരുമുളകിൽ ദ്രുതവാട്ടം, അതേപോലെ തന്നെ തെങ്ങിൽ കൂമ്പ് ചീയൽ. ഇതിൻ്റെ രണ്ടിൻ്റെ രോഗകാരി ഫംഗസാണ്. അപ്പോൾ ഈ രോഗങ്ങളാണ് സസ്യരോഗങ്ങൾ എന്ന വിഭാഗത്തിൽ SCERT പാഠപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം രോഗങ്ങൾ, പ്രധാനപ്പെട്ട എല്ലാ വിഭാഗത്തിലുള്ള രോഗങ്ങളെക്കുറിച്ചും നമ്മൾ ഈ വീഡിയോകളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ പകർച്ചവ്യാധികൾ പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട പകർച്ചവ്യാധികളും അവയ്ക്ക് കാരണമായ സൂക്ഷ്മജീവികളെക്കുറിച്ചും പറഞ്ഞു. പിന്നീട് ജനിതക രോഗങ്ങൾ പറഞ്ഞു. അപര്യാപ്തതാ രോഗങ്ങളും തൊഴിൽജന്യ രോഗങ്ങളും ചില സസ്യരോഗങ്ങളും ജന്തുരോഗങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.